തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ആയവന പഞ്ചായത്തിൽ റാലി സംഘടിപ്പിച്ചു. ആയവന പള്ളിത്താഴത്ത് നിന്നും ആരംഭിച്ച റാലി അഞ്ചൽപ്പെട്ടിയിൽ സമാപിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. ആയവന പള്ളിത്താഴത്ത് നിന്നും ആരംഭിച്ച റാലി അഞ്ചൽപ്പെട്ടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.ആർ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബേബി കാക്കനാട്ട് അധ്യക്ഷത വഹിച്ചു. CITU area secretary C K. Soman, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബാബു പോൾ, കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി തോമസ്, സിപിഐ മണ്ഡലം secretary Jolly Pottakkal, CPI Ayavana local secretary Shaji Aliyar, CPIM Ayavana local secretary K K. Vasu, സ്ഥാനാർത്ഥികളായ ബിനിൽ എൽദോ, ഷീന പോൾ, നിസാർ, പുഷ്പ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.